ബാൻസൂരി ഏകദിന ശില്പശാല കൊല്ലം പെരിനാട് സികെപി വിലാസം ഗ്രന്ഥശാലയിൽ നടത്തി. പുല്ലാങ്കുഴൽ വിദ്വാൻ പത്മഭൂഷൺ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ വാദനശൈലി ശില്പശാലയിൽ പരിചയപ്പെടുത്തി. ഹരിപ്രസാദ് ചൗരസ്യയുടെ ശിഷ്യരായ പണ്ഡിറ്റ് രൂപക് കുൽക്കർണി, പണ്ഡിറ്റ് ഹിമാനുഷുനന്ദ എന്നിവരുടെ ശിഷ്യനായ സി.വി. പ്രശാന്താണ് ശില്പശാല നയിച്ചത്.
പണ്ഡിറ്റ് ചൗരസ്യയുടെ വാദനശൈലി പരിചയപ്പെടുത്തിയ ശില്പശാലയിൽ പുല്ലാങ്കുഴലിന്റെ വിവിധ താളങ്ങളായ തീൻതാൾ, രൂപകതാൾ, ജാപ്താൾ, ഏക്താൾ എന്നിവ പരിചയപ്പെടുത്തി.
അദ്ദേഹത്തിനൊരു കച്ചേരി ഇവിടെ അങ്ങനെ അവതരിക്കപ്പെട്ടിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് കലയ്ക്ക് ഞാൻ ആ ഒരു ചിന്ത എന്റെ മനസ്സിൽ വന്നതാണ് ഈ ഒരു ശില്പശാലയുടെ ആധാരം. കാരണം ഏതൊരു കലയ്ക്കും കേൾവിക്കാരനില്ലെങ്കിൽ, ആസ്വാദകരില്ലെങ്കിൽ ആ കല നമുക്ക് എവിടെയും പ്രസന്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഉള്ള ഒരു ഒരു അതിന് എന്താണെന്ന് പറയാൻ പറ്റില്ല, അത് പിന്തിരിപ്പനാണോന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കേൾവി കൂടുതലായിട്ടും അധിഷ്ഠിതമായി നിൽക്കുന്നത് സിനിമാ സംഗീതത്തിലാണ്. നമ്മളെന്തും സിനിമാ സംഗീതവുമായിട്ടാണ് കണക്ട് ചെയ്തിട്ട് പോകുന്നത്. നമ്മുടെ പഴയകാല ഇതിലെല്ലാം സിനിമാ സംഗീതമാണ് നമ്മൾ കൂടുതൽ കേൾക്കുന്നത്. അത് നമ്മൾ ശാസ്ത്രീയ ഗാനം കേൾക്കുമ്പോൾ തന്നെ ചാനൽ ഓഫാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ അടക്കം ചെയ്തിരുന്നു.
സൗജന്യമായി നടത്തിയ ശില്പശാലയിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കൊല്ലത്തിന് ഈ ശില്പശാല അക്ഷരാർത്ഥത്തിൽ നവ്യാനുഭവമാണ് പകർന്നത്. News bureau, Kollam.